നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇളവുകൾ നൽകി പ്രവാസികളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച യുഎഇയിൽ പ്രതിദിന രോഗബാധയിൽ ഇന്നും കുറവില്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1210 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. അതോടൊപ്പം തന്നെ രോഗമുക്തരുടെ എണ്ണത്തിലും കാര്യമായ വർധനവൊന്നും തന്നെ ഇല്ലാത്തത് ആശങ്ക ഉയർത്തുന്നുണ്ട്. ആകെ 691 പേർക്കാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രോഗമുക്തി ലഭിച്ചത്. ഇന്ന് 2 മരണങ്ങളാണ് കോവിഡിനെ തുടർന്ന് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെ കോവിഡ് ബാധ മൂലം ജീവൻ നഷ്ടമായവരുടെ എണ്ണം 530 ഉയർന്നെന്ന് യുഎഇ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുകയുണ്ടായി. പ്രതിദിന രോഗബാധ 1000-ന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ പരിശോധനാ നിരക്കും ഉയർത്തിയിട്ടുണ്ട്. 1,26,916 സാമ്പിളുകളാണ് പരിശോധിച്ചത്. അതോടൊപ്പം തന്നെ ആകെ 14.97 ദശലക്ഷം സാമ്പിളുകളാണ് ഇതുവരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ജനസംഖ്യയേക്കാൾ അധികം കോവിഡ് പരിശോധന നടത്തിയെന്ന പ്രത്യേകതയും ഉണ്ട് യുഎഇയിലെ കോവിഡ് പരിശോധനയിൽ. ഇതുവരെ 1,50,345 പേർക്കാണ് യുഎഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ 1,43,252 പേരാണ് ഇതുവരെ രോഗമുക്തി നേടിയിരിക്കുന്നത്. 6,563 സജീവ രോഗികളാണ് ഇപ്പോൾ യുഎഇയിൽ ചികിത്സയിൽ കഴിയുന്നത്. അതേസമയം കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് അടച്ച യുഎഇ ഒമാൻ റോഡ് അതിർത്തി തിങ്കളാഴ്ച തുറക്കുകയാണ്. നവംബർ 16 മുതൽ യുഎഇ ഒമാൻ കര അതിർത്തി തുറക്കുമെന്ന് യുഎഇ വ്യക്തമാക്കുകയുണ്ടായി. വിവിധ മന്ത്രാലയങ്ങൾ സംയുക്തമായാണ് കര അതിർത്തി തുറന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യുഎഇയിൽ പൊതുമാപ്പിന് സമാനമായ ഇളവുകൾ അവസാനിക്കാൻ ഇനി ഇന്ന് മാത്രമാണുള്ളത്. മാർച്ച് 1-ന് മുമ്പ് വിസ കാലാവധി കഴിഞ്ഞവർക്ക് രാജ്യം വിടാൻ നീട്ടി നൽകിയ സമയമാണ് നവംബർ 17-ന്, അതായത് ഇന്ന് അവസാനിക്കുന്നത്. മെയ് 18-നാണ് ഇളവ് പ്രഖ്യാപിച്ചത്. ഓഗസ്റ്റ് 18 വരെയായിരുന്നു അനധികൃതമായി തങ്ങിയവർക്ക് രാജ്യം വിടാനുള്ള അന്തിമ സമയം നൽകിയത്. എന്നാൽ പിന്നീട് അത് നവംബർ 17 വരെ നീട്ടി നിൽക്കുകയായിരുന്നു. കോവിഡ്-19 പശ്ചാത്തലത്തിലാണ് യുഎഇ ഇളവുകൾ പ്രഖ്യാപിച്ചത്. താമസ സന്ദർശക വിസ കാലാവധി കഴിഞ്ഞ് യുഎഇയിൽ തങ്ങുന്നവർക്ക് മടങ്ങിപ്പോകാനുള്ള അവസരം എന്ന നിലയ്ക്കായിരുന്നു ഇത്. 17-നകം രാജ്യം വിട്ടു പോകാത്തവർ കനത്ത പിഴ ഒടുക്കേണ്ടി വരും. പൊതുമാപ്പ് ആനുകൂല്യം പ്രയോജനപ്പെടുത്തി യുഎഇയിൽ നിന്ന് പോകുന്നവർക്ക് തിരിച്ചുവരാൻ യാതൊരു നിയമ തടസ്സവും ഉണ്ടാകില്ലെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.